ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇവിടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അന്ന് മഴയൊക്കെ നല്ല കുറഞ്ഞു കേട്ടോ. അപ്പം ഇന്നലെ രാത്രി ഒരു കവുങ്ങ് വീണത് കേട്ടോ. അതാണ് ഇതിന്റെ തല ഇവിടെയാണ്, ഇവിടെ ഉണ്ട് ഇതിന്റെ തല. ആക്കണി ആ പൊട്ടി അതുമെന്ന് ഇങ്ങനെ വീണുകൊണ്ട് ഇതാക്കണി. ഇതിന്റെ ഇടയിൽ കൂടെ കണ്ടിട്ടോ കാണിച്ചു തരാം. കണ്ടോ, ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ ഇതിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അവിടെ ഉണ്ട്. ഇന്ന് മഴ ഇല്ലാത്ത കാരണം ചെറിയ വെയിലൊക്കെ ഇങ്ങനെ വരുത്തുന്ന വരുന്നുണ്ട് കേട്ടോ. മഴ ഇല്ലാത്തതുകൊണ്ട് തോട്ടിലും പുഴയിലൊക്കെ നല്ല വെള്ളം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് തോട്ടിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. പിന്നെ വീടിന്റെയും റോഡിന്റെയും സൈഡിലൊക്കെ ചെറിയ ചെറിയ വഴിവഴിപ്പുണ്ട് കേട്ടോ. വീഴാനുള്ള സാധ്യത ഉണ്ട്. എല്ലായിടത്തും കൂടിയും നോക്കി പോകട്ടെ എല്ലാവരും. തോടിന്റെ സ്ഥിതി കൂടിയൊക്കെ മഴ പെയ്ത കാരണം പുല്ലാണ് കേട്ടോ ഇതിലൊക്കെ. അവിടെയാണ് നമ്മളെ തോട്. തോട്ടിൽ വെള്ളം കുറച്ചുണ്ട്. മഴ പെയ്ത വെള്ളം അതിലൂടെ കേട്ടോ ഉണ്ടാവാറ്. ഇപ്പം കമ്മിയായിട്ടുണ്ട് വെള്ളം. ആ കാണുന്നതാണ് കേട്ടോ വീണത്. കവുങ്ങ് വീണിട്ടുണ്ടെന്ന് പറഞ്ഞത് അവിടേക്ക് എത്തിയിട്ടുള്ളത് അതാണ്. ഇത് നമ്മളെ വീട്ടിലെ പയർ ചെടിയായിരുന്നു. ഇതുമ്മലൊരു പയറൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന്റെ കുറച്ച് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇത് ചെറിയതായിരുന്നില്ലേ, ഇപ്പോൾ നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുതായി കണ്ട് പടരാനുള്ള വള്ളികളൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലെ. ഇപ്പം എല്ലായിടത്തും ഈ ചൊറിയുന്ന ഇലയാണ് കേട്ടോ, തുകന്റെ ഇല എന്നൊക്കെ പറയും. ഇത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എല്ലാ കാടുകളിലും ഇപ്പോൾ ഇത് കാണുന്നുണ്ട്. നമ്മളന്ന് വിത്ത് പാകിയിരുന്ന ചെടികളൊക്കെ മുളച്ച് അതിൽ നിന്ന് ഓരോരോ പൂവുകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ ഇവിടെ ഒരുപാട് പൂവുകളൊക്കെ ഉണ്ട്. ഈ തേങ്ങ ഉണ്ടാവുന്ന ഈ പൂമ്പൊടിയിൽ കേട്ടോ ഒരുപാട് പൂക്കളും ഉണ്ടാവാറുണ്ട്. ഇതുമേലൊക്കെ ഒരുപാട് തേനീച്ചകളും ഉറുമ്പുകളും ഉണ്ട് കേട്ടോ ഈ പൂമ്പൊടിയിൽ. പൂമ്പാറ്റകളും ഉണ്ട് ഇതിമേ.